ചാലിശ്ശേരിയിൽ ലഹരി വിരുദ്ധ സന്ദേശ റാലി ഏപ്രിൽ 13ന്. ലഹരി തുലയട്ടെ, കളിക്കളങ്ങൾ ഉണരട്ടെ എന്ന സന്ദേശവുമായി ഞായറാഴ്ച ചാലിശ്ശേരിയിൽ ലഹരി വിരുദ്ധ റാലി നടക്കുമെന്ന് സംഘാടകർ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചാലിശ്ശേരി GCC arts and sports ക്ലബ്ബും മുക്കിലപ്പീടിക മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായാണ് ലഹരി വിപത്തിനെതിരെ ക്യാമ്പയിൻ നടത്തുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് ലഹരി തുലയട്ടെ, കളിക്കളങ്ങൾ ഉണരട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി ചാലിശ്ശേരി അങ്ങാടിയിൽ നിന്ന് തുടങ്ങി പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച് സന്ദേശ റാലി മുക്കിൽപീടികയിൽ സമാപിക്കും. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി M P Rajesh, Thrithala block vice president P R Kunjunni, Chalissery panchayat president Vijesh കുട്ടൻ, മുൻ എംഎൽഎമാർ, എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കും. വിവിധ സെന്ററുകളിൽ sports, dance, football, volleyball, skill performance, penalty shootout, കൂട്ടയോട്ടം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, സിഗ്നേച്ചർ ക്യാമ്പയിൻ, ഗോപിനാഥ് പാലഞ്ചേരി ലഹരിക്കെതിരെ നടത്തുന്ന ഏകാംഗ നാടകം മരണമൊഴി എന്നിവയുടെ അവതരണവും ഉണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ മഹാത്മാ charitable trust chairman K Babu Nasar, GCC president Shah Jahan Nalakath, secretary Jiju Jacob, vice president C V Manikandan, സംഘാടക സമിതി കോർഡിനേറ്റർ നൌഷാദ് മുക്കൂട്ട എന്നിവർ പങ്കെടുത്തു.
ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നമായി മയക്കുമരുന്നും മദ്യവും രാസലഹരിയും ഉൾപ്പെടെയുള്ള ഉപഭോഗം വർദ്ധിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള അത്തരത്തിന്റെ ദൂഷ്യഫലങ്ങൾ നമ്മൾ നിത്യേന ദൃശ്യമാധ്യമങ്ങളിലൂടെയും നമ്മുടെ അനുഭവങ്ങളിലൂടെയും നമ്മുടെ കുടുംബങ്ങളിലൂടെയും നമ്മുടെ അയൽപ്പക്കത്തിലൂടെയൊക്കെ കാണുകയാണ്. അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്താൻ ചാലിശ്ശേരിയുടെ മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്തിന്റെ, തൃത്താലയുടെ തന്നെ കായിക ഭൂപടത്തിൽ ഒരു 4 പതിറ്റാണ്ടോളം വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന, ഒട്ടേറെ കായിക പ്രതിഭകളെ വളർത്തിയെടുത്ത GCC Chalissery, ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും കൂടി ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഈ വിപത്തിനെതിരെയുള്ള വലിയൊരു പോരാട്ടം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്, സംയുക്തമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ആദ്യ പടി എന്ന നിലയിൽ ഒരു ലഹരി വിരുദ്ധ സന്ദേശ യാത്ര എന്ന നിലയ്ക്ക് ഈ 13-ാം തീയതി ഞായറാഴ്ച, നാളെ ഞായറാഴ്ച ചാലിശ്ശേരി അങ്ങാടിയിൽ നിന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്തു നിന്ന് തുടങ്ങി ചാലിശ്ശേരി മെയിൻ റോഡ്, കരിമണ്ണൂർ, കൂനംമൂച്ചി, പള്ളങ്ങാട്ടിച്ചിറ, അങ്ങനെ ചാലിശ്ശേരിയിലെ തന്നെ മുക്കിലപ്പീടികയിൽ സമാപിക്കുക. ഈ പരിപാടിയിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകൾ, നമ്മുടെ ജനപ്രതിനിധിയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായ ശ്രീ എം ബി രാജേഷ്, മുൻ എംഎൽഎമാരായ വി ടി ബൽറാം, ടി പി കുഞ്ഞുണ്ണി, C V Balachandran, K C കുഞ്ഞൻ, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, പി സലാമാഷ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി, അതുപോലെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധിയായ ആളുകൾ, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, മത മേലധ്യക്ഷന്മാർ, സാംസ്കാരിക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നിരവധിയായ ആളുകൾ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഈ പരിപാടിയുടെ വിവിധ ഘട്ടങ്ങളിൽ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പരിപാടിയുടെ നോട്ടീസ് കണ്ടാൽ തന്നെ ഞങ്ങൾക്ക് അതിൽ ഉദ്ഘാടന സമാപനങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓരോരുത്തരെയും നമ്മൾ ഓരോ സ്ഥലത്തേക്ക് വിളിച്ചിട്ടുണ്ട്. അവരെ ചെറിയ ഒരു മെസ്സേജ് നമുക്ക് തരികയും അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായി ബോധവൽക്കരണം നടക്കുന്നതിന് ഒരു ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള, അതങ്ങനെയാണ് അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആളുകൾക്ക് കാണാനും അതിൽ ഇടപെടാനും വരുന്ന ആളുകൾക്കൊക്കെ അതിൽ ഭാഗമാക്കാനും ആവാനും രീതിയിലുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മൾ നോട്ടീസിൽ പറഞ്ഞ പോലെ, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു കായിക ഡാൻസ്, ഫുട്ബോൾ വോളിബോളൊക്കെ മിക്സ് ചെയ്തിട്ട് കായിക ഡാൻസ്, ഞങ്ങളുടെ GCCയുടെ അക്കാദമിയിലുള്ള കുട്ടികളുടെ നല്ല പെർഫോമൻസ്, അവരെ ഫുട്ബോൾ സ്കില്ലും അതുപോലെ തന്നെ വോളിബോൾ സ്കില്ലും പൊതുജനത്തിന് കാണാവുന്ന രീതിയിൽ, സാധാരണഗതിയിൽ കായിക താല്പര്യമുള്ള ആളുകളാണ് അതൊക്കെ പോയിട്ട് കാണുക. അപ്പോൾ ആ കുട്ടികളെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് റോഡിൽ വെച്ച്, റോഡിന്റെ സൈഡിൽ വെച്ച് ആളുകൾക്ക് കാണുന്ന രീതിയിലുള്ള സ്കിൽ പെർഫോമൻസ്, അതുപോലെ തന്നെ കുട്ടികളെയും ആ പ്രദേശത്തുള്ള ആളുകളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള കൂട്ടയോട്ടം, ഒരു ചെറിയ ദൂരം ഒരു കൂട്ടയോട്ടം, സിഗ്നേച്ചർ ക്യാമ്പയിൻ, ചെറിയ പ്രതിജ്ഞ തുടങ്ങിയ, അതുപോലെ ഷൂട്ടൗട്ട് മത്സരം. നമ്മൾ ഓരോ പ്രദേശത്ത് ചെന്നാലും എത്ര ആളുകളെയാണ് നമ്മൾ പോസ്റ്റ് വെച്ച് നമ്മൾ ഓരോ ഗോളും ലഹരി എന്ന വിപത്തിനെതിരെയുള്ള ഒരു ഗോളായിട്ട് എത്ര ഗോളുകൾ നമുക്ക് ലഹരിക്കെതിരെ ഈ സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും അണിനിരത്തിക്കൊണ്ട് ലഹരിക്കെതിരെ പോസ്റ്റ് ഉണ്ടാക്കി അതിനകത്ത് ഗോളടിക്കുകയും ആ ഗോളാകുന്ന ആളുകൾക്ക് ഓരോ സമ്മാനം നൽകി. അത് നമ്മൾ ചാലിശ്ശേരി പഞ്ചായത്തിൽ ഒരു 1000 ആളുകൾ ലഹരിക്കെതിരെ ഗോളടിച്ചാൽ 1000 ആളുകൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്ന രീതി.
ഈ നടത്തുന്ന ലഹരി തുലയട്ടെ കളിക്കളങ്ങൾ ഉണരട്ടെ എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് GCC ചാലിശ്ശേരിയും മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റ് മുക്കിലപ്പീടികയും നടത്തുന്ന ഈ ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ആവശ്യകതയെക്കുറിച്ചിട്ട് മഹാത്മയുടെ ചെയർമാൻ ബാബുനാസർ മാഷ പറഞ്ഞു. നമ്മൾ കുട്ടികളിൽ വളരെ വലിയ തോതിൽ കാണുന്ന ഈ രാസലഹരി ഉപയോഗത്തിനെതിരെ കളിക്കളങ്ങളിലേക്ക് അവരെ തിരികെ വിളിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ്. ഇതിന് പ്രാദേശികമായിട്ടുള്ള ക്ലബ്ബുകളെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഓരോ കേന്ദ്രങ്ങളിലും നമ്മുടെ ചാലിശ്ശേരി തൃത്താല മണ്ഡലത്തിലെ ഇത് കടന്നു പോകുന്ന കേന്ദ്രങ്ങളിലൂടെ ചേർന്ന് നിൽക്കുന്ന ക്ലബ്ബുകളെ ഇതിന് കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ യാത്ര തുടർന്നിരിക്കുന്നത്. എല്ലാ ക്ലബ്ബുകളും എല്ലാ സാംസ്കാരിക കേന്ദ്രങ്ങളും ഈ കൂട്ടായിട്ടുള്ള പ്രവർത്തനം നടത്തിയാൽ മാത്രമേ സമൂഹത്തിൽ നിന്ന് ഇത് തുടച്ചു നീക്കാൻ കഴിയൂ.
അതിന് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും നമുക്ക് അത്യാവശ്യമാണ്. ജിസിസിയുടെ അക്കാദമിയിൽ 100-ഓളം കുട്ടികൾ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ ഓരോ ഘട്ടങ്ങളിലും അവരുടെ ഏജ് കാറ്റഗറിക്ക് അനുസരിച്ച് കളിക്കുകയും ലീഗ് മത്സരങ്ങൾ കളിച്ച് അവരുടെ കഴിവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് ഇതിന് മുന്നോട്ട് പോലുള്ള പ്രയാണത്തിന് മുന്നൊരുക്കങ്ങൾ ഉണ്ടാക്കി തീർക്കുകയാണ് ജിസിസി ചെയ്യുന്നത്. അത്തരം കുട്ടികളിൽ ഇത്തരം ദുശീലങ്ങൾ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ കഴിയുന്നുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നാണ് മറ്റുള്ള കുട്ടികളെ കൂടി ഇത്തരം കളികളിലേക്ക് തിരികെ വിളിക്കുവാൻ വേണ്ടി ഇങ്ങനൊരു സന്ദേശ യാത്രക്ക് തുടക്കം കുറിക്കുന്നത്. ഭവനാഥ മാഷ് പറഞ്ഞതുപോലെ ഇതൊരു തുടക്കമാണ്. ഈ ഒരു പോരാട്ടത്തിന്റെ കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും പത്രമാധ്യമ ദൃശ്യമാധ്യമങ്ങളുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും രാഷ്ട്രീയ യുവജന സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും കൂട്ടായ പ്രവർത്തനം അത്യാവശ്യമാണെന്ന് ബോധിപ്പിച്ചുകൊണ്ട് ആ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര ഈ വരുന്ന ഞായറാഴ്ച, അതായത് നാളെ 2 മണിക്കാണ് ഞങ്ങളിത് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാനുണ്ടായ കാരണങ്ങളും അതിന്റെ പരിപാടി പ്രോഗ്രാം ചാർട്ടുകളുമെല്ലാം നമ്മുടെ മഹാത്മാ ചെയർമാൻ ഇവിടെ വിശദമായി വിശദീകരിച്ചു. അപ്പം അത്തരം ആ ഒരു സാഹചര്യത്തിൽ അതിനുള്ള നിങ്ങളെ മാധ്യമപ്രവർത്തകരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇതിനോടുണ്ടാവണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ലഹരി ഉപയോഗം നമ്മുടെ സമൂഹത്തിലൊരു വിപത്തായി തീർന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജിസിസി ചാലിശ്ശേരിയും മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി നടത്തുന്ന ഈ ലഹരി വിരുദ്ധ സന്ദേശയാത്ര ചാലിശ്ശേരി വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്, സ്ഥലങ്ങളിലൂടെ. അപ്പോൾ ലഹരി തുലയട്ടെ, കളിക്കളങ്ങൾ ഉണരട്ടെ എന്ന ആപ്തവാക്യമായി ഞങ്ങൾ പല വിവിധങ്ങളായ ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ വളർന്നു വരുന്ന തലമുറയിൽ ലഹരി ഒരു ആപത്തായി മാറുന്ന സാഹചര്യത്തിൽ അത് മറികടക്കാൻ എല്ലാ ആളുകളും ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
40 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ജിസിസി ക്ലബ്ബ്, അതുപോലെ തന്നെ മഹാത്മാ മുക്രിമീഡിയ ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായി ലഹരി തുലയട്ടെ, കളിക്കളങ്ങൾ ഉണരട്ടെ എന്ന സന്ദേശവുമായി ഈ വരുന്ന ഞായറാഴ്ച 2 മണിക്ക് ചാലിശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പരിസരത്തു നിന്നും ചാലിശ്ശേരി പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലും അതുപോലെ കപ്പൂർ പഞ്ചായത്തിലെ പള്ളങ്ങാട്ട് ചിറയിലും ഉൾപ്പെട്ടുകൊണ്ട് ഒരു സന്ദേശയാത്ര നടത്തുകയാണ്. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ നമ്മുടെ ബാബു നസ്മ മാസ്റ്റർ പറയുകയുണ്ടായി. എന്തായാലും എല്ലാവരുടെയും കൂട്ടായ സഹകരണവും അതുപോലെ പത്ര ദൃശ്യമാധ്യമങ്ങളുടെ സഹായവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും.